7 മണിക്ക് ആരെങ്കിലും കാണും.
ഇവിടെ എന്താ പരിപാടി എല്ലാവർക്കും?
കൊച്ചിന്റെ മുടി കൊണ്ടുപോയി വെട്ടിച്ചിട്ട് വാടാ. ആ, എനിക്കൊരു പരിപാടി.
വ്ലോഗ് എടുക്കുന്നവരെ ഞാൻ മറന്നു ഞാൻ വേറെ ലോകത്തായി പോയി.
കൊച്ചിന് വയസ്സ് 1 കഴിഞ്ഞു, അവന് ഇതുവരെ മുടി വെട്ടിക്കാൻ പറ്റിയില്ല.
മോന്റെ മുടി മൊട്ട അടിക്കുക എന്നേ പറയുന്നത്, കേക്കത്തൂല്ല.
അതെ, നമ്മള് മോനെ ജനിച്ചിട്ട് ഇതുവരെ മുടി വെട്ടിയിട്ടില്ല. അപ്പോ വെട്ട
മുടി ഇപ്പഴേ വെട്ടണോ?
അമ്മച്ചി മുടിയൊക്കെ വെട്ടി വൃത്തിയായി, കൊച്ചിന്റെ മുടി എടുക്കണമെന്ന് അറിയാൻ വയ്യ.
മോന്റെ തല മൊത്തം പേയി.
ഓയ്
അതെന്റെ തലേ കയറി, എന്റെ മോന്റെ തലേ കയറി. ഇന്നലെ
പേന,
അയ്യോ, പേൻ കേറിയാ
മൊത്തം പേൻ കൊല്ലൊക്കെ വരുന്നു.
പേനുള്ള തല നോക്കിയേ,
ഈ മൊട്ടത്തലേ പേനോ?
പേനുള്ള തല വേണ്ടേ? പേനുള്ള തല കണ്ടാ.
പേൻ കാണും, കുഞ്ഞു പേൻ കാണും, വെള്ളപ്പേൻ.
തന്നെ ഇന്നലെ ഒരുപാട് പേനായിരുന്നു എന്റെ തല. ഒരു പേൻ പോലില്ലാത്ത എന്റെ തലയിൽ ഇപ്പൊ എന്താ പേയ് എന്റെ തലേന്ന് കയറിയതാണ്.
എനിക്ക് തോന്നേ
എന്റെ തലേ കിടക്കുന്ന.
കൊച്ചിന്റെ പുറത്തുനിന്നായിരിക്കില്ല തേങ്ങ കയറി.
ആ പോടാ.
കൊണ്ടുപോയി മുടി വെട്ടു.
വേട്ടാ വേട്ടാ, ഇപ്പൊ തന്നെ മുടി വെട്ടാ. അപ്പൊ ഇന്നത്തെ ബ്ലോഗ് കൊച്ചിന്റെ മുടി വെട്ടൊക്കെയാണ്.
അതെ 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 അതെ.
എന്റെ മോന്റെ മുട്ട അടിക്കാൻ പോണം.
ജനിച്ചിട്ട് വെട്ടാത്ത മുടി. അത് എന്തുകൊണ്ടാണ് വെട്ടാഞ്ഞ?
എന്തുകൊണ്ടാണ് വെട്ടാത്ത?
കത്രിക ഉണ്ടായിരുന്നെ ഞാനങ്ങ് വെട്ടിയേനെ, കത്രികയില്ല.
സെന്റിമെന്റ്സ്, സെന്റിമെന്റ്സ്.
സെന്റിമെന്റ്സ് കാരണമാണ് വെട്ടാത്തത്. എന്ത് സെന്റിമെന്റ്സ്?
ആ മുടി ജനിച്ചപ്പോഴേ ഉള്ളല്ലേ, എങ്ങനെ അതിനെ കളയുന്നെന്നുള്ള സെന്റിമെന്റ്സ്.
അപ്പൊ അവനെ മുടി വെട്ടണ്ട.
അപ്പോൾ നിന്റെ എത്ര നാളത്തെ മുടി വെട്ടി വെട്ടി നീ നടന്നാടി.
ഞാനല്ല, കൊച്ചിന്റെ അച്ഛനാണ് സെന്റിമെന്റ്സ്. കള്ള വീഡിയോ എടുത്തോണ്ട് അവിടെ ഇരിക്കുകയാണ്.
കൊച്ചിന്റെ അച്ഛനാണെങ്കിൽ കൊച്ചിന്റെ അച്ഛൻ വെട്ടൂല മക്കളെ.
ജന്മത്തെ വെട്ടൂല, ഇവിടെ വരെ വളർത്തിയെടുത്തയാണ്.
എന്റെ മോന്റെ മുടി മുട്ടയടിക്കാൻ കൊണ്ടുപോകണം. ആ എന്റെ മോൻ എന്ന് ചൊറി ചൊറി ചൊറിക്കണം.
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അടുത്ത മാസത്തിൽ വെട്ടുന്നേണ്, ചൂട് മാറിയിട്ട് വെട്ടണമെന്നാ പറയുന്ന മുടി.
അടുത്ത മാസോ? അടുത്ത മാസം വെട്ടുന്നേ?
എനിക്ക് പൊന്നാണ്.
അപ്പൊ ഈ പ്രാവശ്യം വെട്ടണ്ടേ?
ഇപ്പം ഈ മാസത്തിൽ വെട്ടിയാലേ ഭയങ്കര ചൂടല്ലേ, ഇപ്പോഴ നേരിട്ട് കുഞ്ഞുങ്ങളെ തലയിൽ ചൂടടിക്കുമെന്നാ പറയുന്നത്.
ആ ആണോ?
അടുത്ത മാസം തണുപ്പ് തുടങ്ങുമ്പോ മുടി പറ്റ വെട്ടണം. അങ്ങനെയാണ് പണ്ടത്തെ ഐതിഹ്യങ്ങൾ.
ആ ആ.
ഓ, ഇപ്പൊ നമ്മളൊക്കെ പറഞ്ഞ നിങ്ങൾ കേൾക്കൂ.
പണ്ടത്തെ ഐതിഹ്യമൊന്നും ഇവിടെ ആരും കേൾക്കൂല, ഇപ്പോഴത്തെ കേൾക്കാൻ പറ്റൂ.
ആ കണ്ടാ മോക്ക് പറ്റി അമ്മച്ചി.
പിന്നെ അല്ലാതെ ആരെങ്കിലും കേൾക്കുമോ പണ്ടത്തെ ഐതിഹ്യമൊന്നും?
ഇപ്പോഴെന്ന് പറയുന്നത് നേരിട്ട് ചൂട്, ഇപ്പോഴത്തെ ചൂട് എന്തരാണ്?
നമ്മളൊക്കെ ഇപ്പൊ ഉള്ളവരാണെന്ന് പറയാക്കളെ.
നമുക്ക് അപ്ഡേഷൻ
ഇപ്പോഴായാലും എപ്പോഴായാലും അവിടെ ഒരു മൂപ്പിലാനാണ് വെട്ടായിരിക്കുന്നത്.
അപ്ഡേഷൻ
അങ്ങേരൊക്കെ കണ്ണ് കാണാൻ വയ്യാത്ത സമയത്ത് എന്റെ കൊച്ചിന്റെ തല കൊണ്ട് വെക്കല്ലേ. ഇപ്പൊ തന്നെ മണി 5:30 ആയി. ഇനി എപ്പോഴാ
പിള്ളേരൊന്നും കൊണ്ടുപോകൂല.
നേരത്തെ കൊണ്ടുപോടാ, രാവിലെ കൊണ്ടുപോയി 10 മണിക്കൊക്കെ വെട്ടണം, എന്നാലേ അവന്മാർക്ക് കണ്ണ് കാണാൻ പറ്റൂ.
അപ്പൊ നാളെ വെട്ടണമെന്നാ പറയുന്നത്.
നാളെ വെട്ടണോ?
ഇന്ന്
നാളെ നാളെ ഇപ്പൊ എത്ര നാളായി? കൊച്ചിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് 2 മാസമായി, ഇതുവരെ മുടി എടുത്തില്ല.
അച്ഛനെ മുടി വെട്ടുന്നത് ഇഷ്ടമല്ല.
മുടി വെട്ടായിരുന്ന എന്തല്ല പ്രശ്നമുണ്ടോ?
മുടി വെട്ടാതിരുന്ന നിന്നെ പോലെ ആവും. രാവിലെ എനിക്കുമ്പോ കരടിയുടെ ചെരവാപ്പല്ലിണക്ക് ഇങ്ങനെ ഇരിക്കും.
ചോദിച്ചു മേടിച്ചു കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അച്ഛനും മോനും ആണെന്ന് മുടിയുണ്ട് മനസ്സിലാക്കും ആളുകൾ.
അതെന്താ അവളെ കയ്യിലെന്ത് ഉരുളിയൊക്കെ
ചരുവം കൊണ്ടോണം ഇറച്ചി വെക്കാൻ പോണു.
ഉരുളിയെ ഇത് നമ്മൾ ഇറച്ചി വെച്ചതല്ലേ?
ഇറച്ചി വെച്ചിട്ട് ആർക്കും കൊടുത്താ?
ഓ പട്ടിക്ക് കൊടുത്ത്
പട്ടിക്ക് കൊടുത്ത്, കറുപ്പായിക്ക് കൊടുത്ത്,
മനുഷ്യൻ തിന്നൂല, വയ്ക്കാൻ
കറുപ്പായിക്ക് തേച്ചിട്ട് 2 ദിവസം അത് വേനക്കെട്ടായിട്ട് കിടന്നു.
അമ്മക്കുള്ള രണ്ടുപേരും തിന്നു.
പട്ടിക്ക് പോലും പിടിച്ചില്ലെന്ന്.
തന്നെ
കൊച്ചറിയാൻ
ഞാനല്ല ചേട്ടൻ നട്ടാ വെച്ച.
ഉള്ളി ഉറഞ്ഞു പോയി.
ഉള്ളിയൊക്കെ സവാളയൊക്കെ വാരിയിട്ടങ്ങ് കഴ കഴ വെച്ചേക്കുന്നു. കൊച്ചുള്ളിയൊക്കെയാ അത്.
നമുക്ക് ഉള്ളി വേണം.
നമ്മള് പട്ടിക്ക് വേണ്ടി വെച്ചതാണ്, മനുഷ്യർക്ക് വേണ്ടി വെച്ചതല്ല.
ആ അങ്ങനെ പറ, അതാണ്.
എന്നിട്ട് കോഴി ഇറച്ചി വെച്ചിട്ട് എന്റെ കൂട്ടുകാർക്കില്ലേ, എന്റെ അവരൊക്കെ എന്നിട്ടാണ് പട്ടിക്ക് വേണ്ടിയിട്ട് വെച്ചെന്ന്.
എന്തിനാണ് ഇടാനുള്ളത്?
ഇന്ന് വെട്ടിക്കൂടെന്ന് പറഞ്ഞു, ഈ മാസം വെട്ടിക്കൂടെന്ന് പറഞ്ഞ്
ഓ, ഞാനിനി അത് പറഞ്ഞതുകൊണ്ട് അത് ആ ഒരു പേര് വെക്കണ്ട. ഇന്ന് ഈ മാസത്തിലാണ് ഏറ്റവും നല്ല ദിവസം, പോയി വെട്ട്.
ഓക്കെ, ബൈ ബൈ, വെട്ടിട്ട് വരാം.
മുടി വെട്ടാൻ പോകണ. ശരി, അപ്പൊ മുടി വെട്ടിട്ട് വരാ.
ഞാൻ വിളക്ക് വെക്കട്ടോ, വിളക്ക് വെക്കട്ടോ.
ടാറ്റ ഓട്, ടാറ്റ ഓട്, ടാറ്റ.
ടാറ്റാ.
ഇതാരെന്ന് മനസ്സിലായാ? ഇതാരാണ്?
ഇതാ എന്റെ മരുമോള അമ്മ.
നിങ്ങളെ അമ്മ എങ്ങനെയാണ്?
നമ്മളെ ഭയങ്കര സ്നേഹമാണ്, നിന്റെ കണക്കല്ല.
ഉറങ്ങി കിടക്കണം.
ഉറങ്ങണം.
ഉറങ്ങിയൊന്നും വേണ്ട. എത്ര വർഷമായി നമ്മളങ്ങളിലുള്ള കൂട്ട് വന്നിട്ട്?
നമ്മള് 10-27 വർഷമായി.
നമ്മൾ 27 വർഷം.
ആ
ഞങ്ങൾ ഈ വീട്ടിൽ വീട് വെച്ച് താമസമായപ്പം തുടങ്ങിയ കൂട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അടി കൂടും, അത് സത്യം വേറെ.
27.
അതൊക്കെ അതിനകത്തുള്ളതാണ്.
ഭയങ്കര അടിയാ, കീരിമ്പം പോവും. കുറച്ച് കഴിയുമ്പോ രണ്ടും കൂടെ ചങ്കും പത്തങ്ങയാവും.
ആര് നോക്കുന്ന?
തോവിയൊന്നുമില്ല,
തോന്നില്ല, സ്നേഹം കൊണ്ട് ഇവര് തോപ്പിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ഇവരങ്ങ് ഒത്തൊരുമയോടെ പോവും.
കൂടെ കൂടെ ഒക്കെ അടി കൂടും.
അപ്പൊ പോവാ നമുക്ക്.
ആ
ആ പോയിട്ട് വാ.
ശരി സിനി പോവാ. ഇങ്ങനെ ഉണ്ടോ?
എന്റെ പൊന്നെ മനുഷ്യ, തലയെ വെച്ചോണ്ട് പോ. എങ്ങനെ പോവാന്നൊക്കെ ചോദിച്ചാ
കൊച്ചിനെ തലേ ചുമക്കാനോ ഓടി പറയുന്നത് എന്റെ മോനെ തലേ ചുമക്കാനോ.
ആ ഉരുളിക്കകത്തെടുത്ത് വെച്ചിട്ട് തല വെച്ചിട്ട് പോ.
നീ അമ്മച്ചി അറിഞ്ഞ തലേ ചുമക്കാൻ.
അവൻ കൊറേ നേരം എന്നെ തന്നെ ശ്രദ്ധിക്കും കേട്ടാ
നമ്മളെന്ത് പറയുന്നു വെച്ചിട്ട് പോവാ.
മോനെ.
അപ്പൊ നമ്മളിതാ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ കൊച്ചുൺട്രാപ്പിയുടെ മുടി വെട്ടാനായിട്ട് ഞങ്ങള് മുടിയല്ല മൊട്ട അടിക്കാൻ പോവാണ്. മുടിയല്ല വെട്ടുന്നത്.
അങ്ങോട്ട് കൂടാ
അപ്പൊ ഞങ്ങൾ റെഡിയായി പോവാൻ പോവാണ്. ഏകദേശം സന്ധ്യയായി, ഇനി എപ്പോഴെങ്കിലും എത്തുമോ എന്തോ, ഇരുട്ടായിരിക്കും. അപ്പൊ കാറിലൊക്കെ കയറിക്കോ. പിന്നെ മോൾ ടാറ്റാ. കൊച്ചിൻട്രാപ്പി എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു മേക്ക് ഓവർ നടത്താൻ പോവുക. മൊട്ടത്തലയൻ മൊട്ട മേക്ക് ഓവർ.
മോനെ മുട്ടയടിക്കണം.
മൊട്ട അടിക്കാൻ പോകണം. ഇന്ന കടയിൽ നിന്നൊന്നും ഇങ്ങനെ ഫിക്സ് ചെയ്തില്ല. പോണ വഴി ഏതെങ്കിലും നല്ല കട കാണുമ്പോ അവിടെ കയറി അങ്ങ് മൊട്ടയടിക്കും. അതാണ് നമ്മൾ ചെയ്യാൻ പോണേ.
ഇല്ല, സീറ്റ് ബെൽറ്റ്
ടാറ്റയോ. ഇങ്ങനെ വന്നപ്പോ ഉണ്ടല്ലോ, നമ്മുടെ അടുത്ത് തന്നെ ഒരു ജാജീസിന്റെ ഒരു ഷോപ്പുണ്ട്. അപ്പൊ അവിടെ കയറാന്ന് വിചാരിച്ചു. അപ്പം ഹിന്ദി ബയ്യ പറഞ്ഞിരിക്കുകയാണ് അമ്മ വൈട്ടോന്നു. അങ്ങനെ അമ്മ വൈറ്റി.
ഇവിടെ ഹിന്ദിയൊക്കെ പഠിച്ചിരിക്കണം.
ആ അങ്ങനെ അമ്മ വൈറ്റിയിരിക്കുകയാണ്. ഇനി മോനെ റെഡിയാക്കണം. ഇരുത്താണ്ട. ഇനി അമ്മൂമ്മയ്ക്കാണാ മോനാണാ മുടി വെട്ടുന്നതെന്ന സംശയമുണ്ട്. തല മാറ്റി വെട്ടരുത്. ഇതെന്തോന്ന് സംഭവം?
ആ പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് മുട്ട അടിച്ചോ മിനിയമ്മേടാ. മിനിയമ്മയുടെ മുട്ട അടിച്ചോ.
മക്കളെ മിനിയമ്മേടെ മുടി മൊട്ടയടിക്കാൻ പോണത്.
മിനിയമ്മ അവർക്ക് ഹിന്ദി മനസ്സിലായില്ല, അമ്മയ്ക്കാണെന്ന് പറഞ്ഞിരിക്കാണ്. വിട്ടരുത്, വിട്ടരുത്.
ബച്ച
മിനിയമ്മയ്ക്ക് എന്തിനാ ഇത്? ഇവിടുത്തെ പുതിയൊരു ഇതൊരു ആചാരമാണോ കൊച്ചിന് പോലും തള്ളക്ക് മുട്ട അടിക്കുന്നത്?
എന്റെ മുടി മൊട്ടയടിക്കുന്നുണ്ടെന്ന്.
ഏയ്, നമ്മള് മലയാളത്തിലാണ് പറഞ്ഞത്, അവര് ഹിന്ദിയിലാണ് മനസ്സിലാക്കിയത്.
ഏയ് കുറച്ചൊക്കെ ഹിന്ദി നമുക്ക് അറിയാടേ.
ഇനി കൊച്ചിന് മുട്ട എന്ന് പറയുന്നത് അമ്മയ്ക്കാണോ ഇവിടെ നാട്ടില് മുട്ട?
സീറോ.
ഓക്കെ,
അണ്ട
അണ്ട അടിക്കാൻ, അണ്ട അണ്ടയെന്ന്. ആ കൊച്ചിന് അണ്ട അടിക്കുകയാണ്.
മുട്ട മുട്ട
അച്ഛന്റെ ഹാർട്ട് ബീറ്റ്സ്. അച്ഛനാണ് മുട്ട അടിക്കുക ഇത്രയും നല്ല സമ്മതിക്കാൻ ഞാൻ.
എന്നെ പോലെ മുടി വളർത്തണമെന്ന് പറഞ്ഞിരുന്നേന്ന്.
മൈക്ക് എൻ്റെ ഉള്ളു.
മൈക്കിന്റെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞത് അങ്ങനെ കേൾക്കും.
അയ്യോ മോനെ മോനെ ക്ലോസ്.
ആയി സന്തോഷമല്ലേ മോനെ?
അയ്യോ എൻ്റെ മൈക്ക്.
മോന് സന്തോഷായില്ലേ?
നിങ്ങൾക്ക് കണ്ടോ, അത് ഇഷ്ടപ്പെട്ടു.
ഇതെന്താ മോനെ, കൊള്ളാമോ? എന്തോ അവിടെ നടക്കുന്നതെന്ന് അറിയാൻ വയ്യ കൊച്ചിന്.
അടിപൊളി കേട്ടാ. അയ്യോ എന്താ പൊന്നെ,
ആഹാ, നല്ല രസം.
ആ
അടങ്ങി ഒതുങ്ങി നിൽക്കുന്നു കേട്ടാ
ഇവഞ്ചിയായിരുന്നെങ്കിൽ ഇപ്പൊ ബഹളം
നല്ല സുഖമുണ്ടല്ലേ?
കൊച്ചു, നല്ല ഹാപ്പി ആയിട്ട് നല്ല അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നു. കൊച്ചിന് എന്താ നടക്കണമെന്ന് അറിയാമോ ഇവിടെ? അങ്ങനൊരു കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചു കരയുമെന്നു. മോൻകുട്ടിന് കരച്ചിലൊന്നും വരണില്ലേ?
ഹായ് മോനെ, സൂപ്പർ സൂപ്പർ.
അയ്യോ നല്ല അനുസരണയുള്ള കൊച്ച്. എനിക്കിപ്പോഴാണ് ആ അമ്മയ്ക്ക് ഈ കർട്ടൻ ഇട്ടതിന്റെ സീക്രട്ട് മനസ്സിലായത്.
സീക്രട്ട് മനസ്സിലായത്. ഓക്കെ, ആഹാ അങ്ങനെയായിരുന്നല്ലേ.
ആ ആ
മിനിയമ്മയുടെ മുടി മൊട്ടയടിക്കാൻ പോണക്കളെ. നോക്കല്ലേ മോന്റെ മുടി മൊട്ടയടിക്കുന്നു.
ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഒരിക്കലും ഇവൻ നിന്ന് കൊടുക്കുമെന്ന്. ഞാൻ വിചാരിച്ചു തലയിൽ തൊടുമ്പോ കരയുമെന്നാ വിചാരിച്ചേ, പക്ഷെ അവൻ നിന്ന്
എന്റെ മോൻ
അല്ല, വെട്ടുന്നത് ലേഡിയായിരുന്നേ കരഞ്ഞാനാ.
കൊടുക്കുന്നു. അവന് അവന്റെ
ലേഡിയായിരുന്നേ
അവന്റെ സോനുമാമനാണ്.
സോനു മാമനെ പോലെയാണെന്ന് അവൻ വിചാരിക്കുന്നേ. അവന് ആമ്പിള്ളേരെ ഭയങ്കര ഇഷ്ടാ.
അല്ല ചൊറിഞ്ഞു ചൊറിഞ്ഞു പറഞ്ഞില്ല.
അതെ, സിനിയുടെ മുഖമായി.
ഇനി അതുകൊണ്ടായിരിക്കാം. അയ്യടാ,
ഇത് അമ്മച്ചിന്റെ മോന്റെ ആയിപ്പോ.
അയ്യോ.
അമ്മച്ചിന്റെ മുഖം, ഉണ്ട മുഖം.
അപ്പോൾ നമ്മുടെ കൊച്ചിൻ ട്രാപ്പിയുടെ ആദ്യത്തെ മുട്ട മിഷൻ കംപ്ലീറ്റഡ്. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്. അങ്ങനെ മിഷൻ കംപ്ലീറ്റഡ്
എന്റെ മുടി വെട്ടി.
കഴിഞ്ഞിരിക്കുകയാണ്.
ആ, സോ സിമ്പിൾ. എന്ത് പെട്ടെന്നായിരുന്നു. മോൻ നല്ല മോനാട്ടാ, കരഞ്ഞതേ ഇല്ല. അവന്റെ ഫൈനൽ ലുക്ക്. എടാ ശുണ്ടരാ, ഇങ്ങോട്ട് നോക്കടാ. ഈ മൊട്ടക്കുട്ടൻ. അപ്പൊ മൊട്ടക്കുട്ടൻ എന്താ കയ്യൊക്കെ അടിച്ച് പാസ്സാക്കി. അപ്പൊ മോൻ ഇഷ്ടപ്പെട്ടു മൊട്ടയടി. ഇനി നമുക്ക് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോവാം. നമുക്ക് രണ്ട് മുട്ട കിട്ടിയിരിക്കുകയാണ്. നല്ല നമ്മളെ മൊട്ടച്ചേട്ടൻ, മൊട്ടച്ചേട്ടന് മൊട്ട അനിയനും.
അപ്പൊ അമ്മയെ കാണാൻ പോവാ, വാ.
അവരാ മുട്ട തമ്മിലുള്ള ബന്ധം കണ്ടോ? വാ, വാ.
അമ്മയുടെ എക്സ്പ്രഷൻ നോക്കാം.
നേരം വെളുക്കുമ്പോ നിങ്ങൾ കടന്നാലേ ഇത് വേവിക്കണ്ടേ?
ഈ മുട്ട കണ്ടില്ലേ?
ആ, അയ്യോ, ഇതാരടി? ഇതാര്?
കയ്യിലൊരു ഇത്രയും വലിയ മുട്ട വെച്ചിട്ട് മൈൻഡ് ചെയ്യാതോണ്.
എന്റെ മോന്റെ മുടി കൊട്ടടിച്ചാ.
ആണ്ടെ മുട്ട ചേട്ടൻ.
അമ്മക്കൂടി കൊട്ടടിക്കാം. ഇനി വാ, ഇനി വാ, മോനൂടി അടിക്കാം. എപ്പോഴും പോയി നിങ്ങളെന്നെ?
എന്നാല അറ സന്ധ്യയായി. അപ്പൊ നമ്മള് മൊട്ടക്കുട്ടനെ കൊണ്ടുവന്ന് കാണിച്ചിരിക്കുകയാണ്.
ഏ.
അപ്പൊ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ. ഇനി നമുക്ക് കോവയ്ക്ക പറിക്കുന്ന സീനാണ്.
ആ, കോവയ്ക്ക.